ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ വരുന്നൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നമ്മളുടെ ഫേസ്ബുക്കിലായാലും ഇൻസ്റ്റാഗ്രാമിലായാലും എല്ലാ സോഷ്യൽ മീഡിയയിലും ഇപ്പോൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ഷാർജയിൽ മറ്റേ മരണപ്പെട്ട അമ്മയുടെയും കുട്ടിയുടെയും അവരനുഭവിച്ച പീഡനങ്ങൾ, അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ ഇപ്പം നമ്മൾ കാണുന്നുണ്ട്. ആ കുട്ടി എന്തൊക്കെ ദുരിതങ്ങൾ അവിടെ നേരിട്ടിട്ടുണ്ടെന്നും ഭർത്താവിൻ്റെ ഭാഗത്തു നിന്നും എന്തൊക്കെ കുഴപ്പങ്ങളും അവിടെ ആ കുട്ടി എന്തൊക്കെ ഫേസ് ചെയ്തിട്ടുണ്ടായിരുന്ന കാര്യങ്ങൾ വരെ നമ്മൾ ഇപ്പം കാണുന്നുണ്ടല്ലോ. ഒരു പക്ഷേ അതിനെക്കുറിച്ചിട്ട് കൂടുതലായിട്ട് ഞാനൊന്നും പറയുന്നില്ല. എന്താന്ന് വെച്ചാൽ ചിലപ്പോൾ ആ കുട്ടിയുടെ ഉറ്റ സുഹൃത്ത് ചിലപ്പോൾ ആ കുട്ടിയുടെ അമ്മ തന്നെ ആയിരിക്കും. അപ്പോൾ അമ്മയ്ക്ക് വിഷമാവണ്ട എന്ന് വിചാരിച്ചിട്ട് പല കാര്യങ്ങളും അമ്മയോട് പറയാണ്ടിരുന്നു ആ കുട്ടി. ഇതുപോലെ നമുക്ക് നമ്മൾ എന്ത് പ്രശ്നങ്ങളുണ്ടായാലും, നമ്മളുടെ ഫാമിലി ആയാലും എന്ത് റിലേറ്റഡ് എന്ത് പ്രശ്നങ്ങളുണ്ടായാലും നമ്മൾ ഒരാളായിട്ട് ഷെയർ ചെയ്യുമ്പോൾ നമ്മൾ ആ വിഷമങ്ങൾ കുറച്ചൊന്ന് കുറയും അല്ലേ? അപ്പം അങ്ങനെ ഒരു ഫ്രണ്ടോ ആരെങ്കിലും ആ കുട്ടിക്ക് ഉണ്ടായിരുന്നെങ്കിൽ അന്ന് ആ കുട്ടിക്ക് ആ ഗതി വരില്ലായിരുന്നു. എന്താ ചെയ്യുക, ദൈവ ദൈവം ഓരോന്ന് എന്താ പറയുക, ഇത് നമ്മൾ അനുസരിച്ചല്ലേ പറ്റുള്ളൂ. അപ്പം ഞാൻ പറയാൻ വന്നൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നമ്മളിപ്പോൾ ഒരു പയ്യനോ അല്ലെങ്കിൽ ഒരു പെൺകുട്ടിക്കോ വിവാഹം അന്വേഷിക്കുന്ന സമയത്ത് ഈ പറയുന്ന കാര്യങ്ങളൊന്നുമല്ല, എല്ലാവർക്കും ഡിമാൻഡ് ഉണ്ടാവാറുണ്ട്. ഇപ്പൊ നമ്മൾ സ്വത്ത് മോഹിച്ചല്ല, അങ്ങനെ മോഹിച്ചല്ല, അങ്ങനെ വിചാരിച്ചല്ല കൊടുത്തെന്ന് പല ആൾക്കാരും പറയും. പക്ഷെ നോക്കി തുടങ്ങുന്ന സമയത്തുണ്ടല്ലോ പല ഡിമാൻഡ്സും ഉണ്ടാവും. ഒരു പെൺകുട്ടിയുടെ വീട്ടുകാർ ഒരു കല്യാണം ആലോചിക്കുമ്പോൾ അവർക്ക് ഒരുപാട് ഇതുകളുണ്ടാവും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡിമാൻഡ്സ് ഉണ്ടാവും. എന്താണെന്ന് വെച്ചാൽ ചിലപ്പോൾ ഒരു ഒരു ഇപ്പൊ മാട്രിമോണിയിലോ അല്ലെങ്കിൽ ഒരു ബ്രോക്കർ എടുത്തോ ഒരു പയ്യന്റെ അല്ലെങ്കിൽ ഒരു പെൺകുട്ടിക്ക് കല്യാണം അന്വേഷിക്കണം എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഡീറ്റെയിൽസ് കൊടുക്കുക. അപ്പോൾ ചിലപ്പോൾ അവർ ഒരു പയ്യന്റെ ഡീറ്റെയിൽസ് കൊടുക്കുമായിരിക്കും. അപ്പോൾ എന്താ നമ്മൾ ആദ്യം ചോദിക്കുക, പയ്യനെന്താ ജോലി, ഗൾഫിലാണോ, അല്ലെങ്കിൽ ചിലപ്പോൾ പറയും വിദേശത്താണ്, അല്ലെങ്കിൽ ഗവൺമെന്റ് ജോലിയാണോ എന്നൊക്കെ പറയുമ്പോൾ ഓക്കെ അത് സംബന്ധിച്ച് വിദ്യാഭ്യാസം ഉണ്ടോ, അതൊക്കെ നോർമലായിട്ട് നമ്മൾ അന്വേഷിക്കുന്ന കാര്യങ്ങളാണ് അല്ലേ. പിന്നെ നമ്മൾ ചോദിക്കുക എങ്ങനെയുണ്ട് പയ്യന്റെ ചുറ്റുപാടും കാര്യങ്ങളും. പണ്ടൊക്കെ അന്നൊന്നും നോക്കിയിരുന്നില്ല, പണ്ടൊക്കെ ആളുകളൊക്കെ വിറ്റിട്ട് നമ്മൾ സ്വന്തക്കാരൊക്കെ വിറ്റ് അല്ലെങ്കിൽ ആരെങ്കിലും റിലേറ്റീവ് ഒക്കെ വഴി ഇന്ന ഭാഗത്തൊരു പയ്യനുണ്ടെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു പെൺകുട്ടി ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അന്വേഷിക്കും, ചുറ്റുപാടും കാര്യങ്ങളൊക്കെ അന്വേഷിക്കും. ഇപ്പോൾ ഇപ്പൊ മാട്രിമോണി ആയാലും അതേപോലെ നമ്മളുടെ ബ്രോക്കർമാരായാലും നമ്മളെന്താ പറയുക, ഇങ്ങനെ പ്രോപ്പർട്ടി ഡീറ്റെയിൽസ് ഒക്കെ ചോദിക്കും, എത്ര സെന്റ് സ്ഥലമുണ്ട്, എത്ര ഭൂമിയുണ്ട്. അത് മാട്രിമോണിക്കാർ അല്ലെങ്കിൽ ബ്രോക്കർമാർക്ക് അറിയാൻ വേണ്ടിയിട്ടല്ല, അതായത് പയ്യന്റെ അല്ലെങ്കിൽ പെൺകുട്ടിയുടെ വീട്ടുകാർ ചോദിക്കുമ്പോൾ അവർക്ക് പറയാനായിട്ട്.
ഇപ്പൊ അവർക്ക് എത്ര സ്ഥലമുണ്ട്, അവര് എന്തോരം സ്വർണം കൊടുക്കുന്ന എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. ഇപ്പൊ ഗൾഫിലാണെങ്കിൽ ഗൾഫിൽ കൊണ്ടുപോവോ എന്ന് അന്വേഷിക്കും. അപ്പോൾ ഒരു പത്ത് മുപ്പത് വർഷത്തോളം ഗൾഫിൽ നിന്ന ഒരു അച്ഛൻ്റെ മകളാണ് എന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് ചോദിക്കും, അതിന് തെറ്റില്ല. കാരണം നമ്മൾ അനുഭവിച്ച കാര്യങ്ങൾ നമ്മളെ മക്കൾ അനുഭവിക്കരുതെന്നുള്ളൊരു ചിന്ത ഉണ്ടായിരിക്കും. കാരണം അന്നൊക്കെ അവരുടെ ഒക്കെ നല്ല കാലത്ത് ഗൾഫിലൊക്കെ അധ്വാനിച്ചു അവരുടെ ജീവിതം മക്കൾക്ക് വേണ്ടിയിട്ട് സമ്പാദിക്കാനായിട്ട് അച്ഛനമ്മ അങ്ങനെ ജീവിക്കുന്ന പല ആൾക്കാരും കണ്ടിട്ടുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ട് നമ്മൾ ചിന്തിച്ചു പോകും. കാരണം എന്താ വെച്ചാൽ നമ്മുടെ മക്കൾ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏതൊരു അച്ഛനമ്മമാർ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് മക്കള് ഒരുമിച്ച് താമസിക്കുക എന്നുള്ളത്. അത് നല്ലൊരു കാര്യമാണ്. ചിലർ ഭയങ്കര ഡിമാൻഡായിട്ട് ചോദിക്കും, ചെക്കന് ഫാമിലി വിസ ഉണ്ടോ, ചിലപ്പോൾ ഫാമിലി സ്റ്റാറ്റസ് ഉണ്ടോ ചോദിക്കും. ഫാമിലി സ്റ്റാറ്റസ് എന്ന് പറയുമ്പോൾ ഒരു ജോലി ചെയ്യുന്ന, ഗൾഫിൽ ജോലി ചെയ്യുന്ന ഒരാൾക്ക് എല്ലാ കാര്യങ്ങളും കമ്പനി കൊടുക്കുന്നുണ്ടെങ്കിൽ അത് ഫാമിലി സ്റ്റാറ്റസ് എന്നുള്ള രീതിയിലാണ്. ഫാമിലി വിസ ചിലപ്പോൾ വിസ മാത്രമായിരിക്കും കൊടുക്കുക, ബാക്കി എല്ലാ കാര്യങ്ങളും നമ്മുടെ കയ്യിൽ നിന്ന് ചെയ്യണം, അത് വേറെ കാര്യം. അപ്പൊ അങ്ങനെ പല രീതിയിലും നോക്കുന്നവരുണ്ട്. ഇപ്പൊ ചില ആളുകളാണെങ്കിൽ കുറച്ച് എഡ്യു പെൺ പെൺകുട്ടിയുടെ വീട്ടിൽ കുറച്ച് എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആളുകളാണെങ്കിൽ, നല്ല പഠിപ്പ് വിദ്യാഭ്യാസമൊക്കെയുള്ള ആളുകളാണെങ്കിൽ ചിലർ ഞങ്ങൾക്ക് റിലീജിയൻ പോലും പ്രശ്നമല്ല, നല്ല എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആൾ മതി, അല്ല എന്നുണ്ടെങ്കിൽ നല്ല എന്താ പറയുക സ്വഭാവവും നല്ല ജോലിയും ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങൾ കഴിപ്പിച്ചു കൊടുക്കാൻ തയ്യാറാണെന്ന് പറയും. പിന്നെ ഇപ്പൊ ചില എന്താ പറയുക പെൺകുട്ടിയുടെ വീട്ടുകാരെ അന്വേഷിക്കുന്ന ചില ഇപ്പൊ ഗൾഫിൽ കൊണ്ടുപോകുക, ഗവൺമെന്റ് ജോലിയാണോ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എന്താ പറയുക അത് സ്വാഭാവികമായിട്ട് നോക്കുന്ന കാര്യങ്ങളാണ്. അതിന് ഞാൻ തെറ്റ് പറയുന്നില്ല. ഓക്കെ. പിന്നെ ഇപ്പൊ ഒരു പയ്യന്റെ വീട്ടുകാരാണ് എന്ന് ഇപ്പൊ ഒരു കല്യാണം നോക്കുന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് ചോദിക്കും, അവരെന്താ കൊടുക്കണേ, അവരെന്താണ് ചെയ്യണതെന്ന് നിങ്ങൾ കൊടുത്തിട്ടുണ്ടോ എന്ന് ചോദിക്കും. ചില ആളുകൾ മാത്രമായിട്ട്, എല്ലാവരും ഞാൻ ഉദ്ദേശിച്ച് പറയുന്നതല്ല. എന്താണ് കുട്ടിയുടെ വീട്ടിൽ ആരൊക്കെയുണ്ട്, ഇപ്പൊ ഒരു മൂന്ന് പെൺകുട്ടികളാണെങ്കിൽ ഒരു മൂത്ത കുട്ടി ഇതാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഞങ്ങൾക്കത് വേണ്ട, ബാധ്യതയാണ്, എൻ്റെ മകന് ബാധ്യത ഏൽക്കാൻ സമ്മതിക്ക് പറ്റില്ല എന്ന് പറയും. അത് പയ്യൻ്റെ വീട്ടുകാരുടെ ഡിമാൻഡാണ്. ഇപ്പോൾ ജോലിയുള്ള കുട്ടിയാണെങ്കിൽ എന്തോരം ശമ്പളം കിട്ടുന്നുണ്ട്, കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ എവിടെ നിന്നിട്ടാ ജോലിക്ക് പോവുക, അതൊക്കെ അന്വേഷിക്കും. അത് ഇപ്പൊ വിവാഹം നോക്കുന്ന ആരായാലും എന്തായാലും ഇതൊക്കെ അന്വേഷിച്ചിട്ടാണ് ഇനിയും നടക്കാൻ പോകുന്ന കാര്യങ്ങൾ അങ്ങനെയൊക്കെ തന്നെയാണ്. ഇപ്പൊ ചില ചെക്കന്മാരെ വീട്ടുകാരുണ്ടല്ലോ, ഇപ്പൊ ഒരു പെൺകുട്ടീനെ ഇഷ്ടപ്പെട്ടു, ചിലപ്പോ സാമ്പത്തികവും കാര്യങ്ങളും നോക്കാണ്ട് സ്വർണ്ണമൊക്കെ അങ്ങോട്ട് കൊണ്ടുവന്നിട്ട് കല്യാണം കഴിക്കുന്ന ആളുകളുണ്ട്. എൻ്റെ അനുഭവത്തിൽ തന്നെ എനിക്കറിയാവുന്ന കാര്യങ്ങളാണ്. എന്താ വെച്ചാൽ കുട്ടിയെ മാത്രം മതി, കുറച്ച് വിദ്യാഭ്യാസമുള്ള കുട്ടിയാണെങ്കിൽ അങ്ങനെ. ഇപ്പൊ ചില ആളുകളുണ്ടല്ലോ, ഇപ്പൊ ചിലപ്പോ ചെറുക്കനെ മാത്രം ഇഷ്ടപ്പെട്ട് ചിലപ്പോ വീട്ടുകാർ സമ്മതിക്കില്ല, ചിലപ്പോ ചെറുക്കന്റെ ഇഷ്ടത്തിന് മാത്രമായിട്ട് കല്യാണം നടക്കുന്നുണ്ട്. പക്ഷെ അങ്ങനെ കല്യാണം കഴിച്ചാൽ കുറച്ച് വലിയ വീട്ടിലേക്ക് ഒരു സാധാരണ വീട്ടിലൊരു കുട്ടി വന്നു കഴിഞ്ഞാൽ ആ കുട്ടി എന്താ പറയുക ഒരുപാട് പ്രശ്നങ്ങൾ നേരിടേണ്ടി വരും. അതും പ്രശ്നം തന്നെ. പിന്നെ ആൾക്കാരെ റിലേറ്റീവ്സ് ഒക്കെ കാണുമ്പോൾ നമ്മളെ പെൺകുട്ടിയുടെ വീട്ടുകാർ കുറച്ച് ഫിനാൻഷ്യലി കുറവാണ്, അവരെ വീട്ടുകാർ കുറച്ച് സെറ്റപ്പുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അത് വലിയൊരു പ്രശ്നം തന്നെയാണ്. അത് സഹകരിച്ച് പോകുന്നവരാണെങ്കിൽ കുഴപ്പമില്ല. പക്ഷെ മറ്റുള്ളവരെ മുന്നിൽ എന്താ പറയാ നമ്മളെ അവഹേളിക്കാനും എന്താ പറയുക പൂർവ്വം കുത്തി നോവിക്കാനും അങ്ങനെ ചില ആളുകളുണ്ട്, അതായത് പൈസയുടെ അതൊക്കെ കാണിക്കാനായിട്ട്. അപ്പൊ അങ്ങനെ ഒരുപാട് നമ്മളെ വിവാഹം, അതായത് വിവാഹം അന്വേഷിക്കുമ്പോൾ ഏതൊരു അച്ഛനമ്മമാർക്കും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് മക്കള് നല്ല രീതിയിൽ ജീവിക്കണം എന്നുള്ളത്. ഇപ്പൊ നമ്മുടെ നാട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ അങ്ങനെയല്ല. ഇപ്പൊ ചിലപ്പോ ചിലപ്പോ ഒരു പെൺകുട്ടിക്കോ അല്ലെങ്കിൽ ഒരു സാധാരണ വീട്ടില് ഒരു പയ്യനായിട്ട് ഒരു പ്രണയം ഉണ്ടെന്ന് വിചാരിക്കുക. അപ്പൊ ചിലപ്പോ ഭയങ്കര മായിട്ടുള്ള ഒരു പ്രണയമായിരിക്കാം. അപ്പൊ അതേ സമയത്തായിരിക്കും നല്ലൊരു വീട്ടില് നല്ലൊരു പ്രപ്പോസല് ആ കുട്ടിക്ക് വരിക, നല്ല ഗൾഫിൽ സെറ്റിൽഡ് ആയിട്ടുള്ള ഫാമിലി ഒക്കെ. അങ്ങനെ ചിലപ്പോ വീട്ടുകാരുടെ നിർബന്ധത്താല് ആ ഒരു കല്യാണം കഴിയും. പക്ഷെ അത് സക്സസ് ആയിട്ട് ജീവിക്കുന്നവരുണ്ടാവും. പ്രണയം എന്നൊക്കെ പറയുമ്പോ ചിലപ്പോ ആ ഒരു നിമിഷം കൊണ്ട് തോന്നിയ കാര്യങ്ങളല്ലേ, അതിൽ നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. ചിലവരെ ജീവിതം എന്താ പറയാ അത് എന്താ പറയാ സക്സസ് ആവാത്ത ലൈഫുകളുണ്ട്. അങ്ങനെ നമ്മൾ മുതൽ കണ്ട് മാത്രം കല്യാണം കഴിപ്പിക്കുന്ന വീട്ടുകാരുണ്ട്. ചില ആൾക്കാർ ചിന്തിക്കണ എന്താ വെച്ച് കഴിഞ്ഞാല് ഇപ്പൊ ഒരു പെൺകുട്ടി എഡ്യൂക്കേറ്റഡ് ആണ്, കുറച്ച് ഭംഗിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവരെ ഇപ്പൊ നല്ല വീട്ടിലേക്ക് കല്യാണം കഴിച്ചു കൊടുത്താൽ നമ്മുടെ കുടുംബം രക്ഷപ്പെടും എന്നുള്ള തോന്നലുണ്ട്. പല മെന്റാലിറ്റി ഉള്ള ആളുകളുണ്ട്. ഞാനതിൽ കുറ്റമായിട്ട് പറഞ്ഞല്ല കേട്ടോ, നമുക്കറിയാവുന്ന കുറെ കാര്യങ്ങൾ പറഞ്ഞെന്നുള്ളൂ. പിന്നെ പിന്നെ ചില പയ്യന്മാരുണ്ട് സ്വത്തോ ഒന്നും നോക്കാതെ കുട്ടീനെ മാത്രം ഇഷ്ടപ്പെട്ട് കല്യാണം കഴിക്കുന്ന ആളുകൾ അതുമുണ്ട്. പിന്നെ ചില പെൺകുട്ടികളുടെ വീട്ടുകാരുണ്ട് കേട്ടോ, ചിലപ്പോൾ നല്ല ചിലപ്പോൾ വല്ല ഗവൺമെന്റ് ജോലിയോ അല്ലെങ്കിൽ കുറച്ച് ക്വാളിഫിക്കേഷനുള്ള ആളോ നല്ല ജോലിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ചിലപ്പോൾ ഫാമിലി ചിലപ്പോൾ പെൺകുട്ടികളുടെ വീട്ടിനേക്കാളും സാമ്പത്തികം ചിലപ്പോൾ കുറവായിരിക്കും. ചിലപ്പോൾ അന്വേഷിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ നല്ല ഒരു പയ്യനാണെന്നുണ്ടെങ്കിൽ അങ്ങനെയും കല്യാണം കഴിച്ച് കൊടുക്കുന്ന പെൺകുട്ടിയുടെ വീട്ടുകാരും ഉണ്ട്. പല രീതിയിലുള്ള ആൾക്കാരുണ്ട്. പലതും എന്താ പറയാ അതൊക്കെ ഓരോ ആൾക്കാരുടെ സ്വഭാവങ്ങൾ അന്വേഷിച്ച് അതായത് റിലേറ്റ് ചെയ്തിട്ടിരിക്കും എങ്ങനെയാണ് എങ്ങനെയാണ്. ഇപ്പോ പണ്ട് കാലത്ത് കാളും ഇപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ ഒരുപാട് പ്രശ്നങ്ങളും ഇപ്പോൾ ഒന്നും രണ്ടും ഉദാഹരണ ഉദാഹരണങ്ങളല്ല ഇപ്പൊ നടക്കുന്നത്. സ്ത്രീധനത്തിന്റെ പേരിലായാലും എന്തൊക്കെ കാര്യങ്ങൾ ഇവിടെ നടക്കുന്നു. നമ്മുടെ നാട്ടിൽ തന്നെ എത്ര കുട്ടികൾ ഇപ്പൊ നമ്മള് ഒരു ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമില്ല എന്ന് പറയും. ഇപ്പൊ ചില സമയങ്ങളിൽ ചില വിഷമങ്ങൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു തീരുമാനത്തിലേക്ക് എത്താനുള്ള ആ ഒരു ഇത് അത് ഒന്നെങ്കിൽ ദൈവം നിശ്ചയിച്ചിട്ടുള്ള കാര്യമായിരിക്കും, അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ എന്താ പറയുക, നമുക്ക് ഒരു എന്തെങ്കിലുമൊക്കെ ഷെയർ ചെയ്യാനും അല്ലെങ്കിൽ നമ്മളെ കാര്യങ്ങളൊക്കെ പറയാനും ഒരാ ഒരാളുണ്ടെന്നുണ്ടെങ്കിൽ ചിലപ്പോ ഇങ്ങനെ സംഭവിക്കില്ല. ഒരിക്കലും ഇങ്ങനെ നിങ്ങളാരും ഇങ്ങനെ ചെയ്യരുതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായത്തില്. കാരണം നമുക്ക് നമ്മൾ ആരോടാണോ നമ്മൾ മനസ്സ് തുറക്കാൻ പറ്റുന്നത് അവരോട് നമ്മൾ മനസ്സ് തുറന്ന് സംസാരിക്കുക. പിന്നെ ജീവിത ജീവിതം നമ്മളുടെ ജീവിതം നമ്മളാണ് ജീവിച്ചു തീർക്കേണ്ടത്. ഒരാളുടെ അടിമയായിട്ട് നമ്മൾ ജീവിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഇപ്പൊ ഭർത്താവിന്റെ ഭാഗത്തുനിന്നോ ഭർത്താവിന്റെ വീട്ടുകാരുടെ ഭാഗത്തുനിന്നോ എന്ത് ചിലപ്പം പറയാൻ പാടില്ലാത്ത പല കാര്യങ്ങളുണ്ടാവും. ഒരിക്കലും നമ്മൾ സഹിച്ച് ജീവിക്കേണ്ട ആവശ്യമില്ല. ഇനിയുള്ള കാലഘട്ടത്തിൽ നമ്മൾ അങ്ങനെയല്ല. ഇപ്പം ഇപ്പൊ അച്ഛനമ്മമാര് മക്കൾക്ക് കൂടുതലായിട്ട് കൊടുക്കുന്നത് നല്ലൊരു വിദ്യാഭ്യാസം കൊടുക്കുക. അവള് അവളെ കാല് എന്താ പറയുക, സ്വന്തം കാലിൽ നിൽക്കാനുള്ള ഒരു എഡ്യൂക്കേഷൻ കൊടുത്തിട്ട് മാത്രം കല്യാണം കഴിപ്പിച്ചു കൊടുക്കുക. ഇപ്പൊ ഇരുപത്തിരണ്ട് വയസ്സിൽ വരെ കല്യാണം കഴിച്ച് നിന്നെന്ന് വിചാരിച്ചിട്ട് എന്താ മോളെ കല്യാണം കഴിയാത്തെന്ന് ആൾക്കാര് ചോദിച്ചു കഴിഞ്ഞാല് തിരിച്ച് നല്ലൊരു മറുപടി പറയാനുള്ള ഒരു ഇത് പേരൻസിന് ഉണ്ടാവണം. ഏഹ് അപ്പൊ ഒരു ഇരുപത്തി ആറ് വയസ്സിലായാലും കല്യാണം കഴിച്ചാലും യാതൊരു പ്രശ്നവുമില്ല. ഒരു ജോലി എന്നത് അവളുടെ എന്താ പറയാ സ്വന്തം കാലിൽ നിൽക്കാനും ഒരാളെ ആശ്രയിക്കാണ്ട് ജീവിക്കാനുള്ള ഒരു എന്താ പറയാ ഒരിത് പെൺകുട്ടികൾക്ക് എത്തണം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മള് ഇതല്ല അതിലപ്പുറം കാര്യങ്ങൾ നമ്മൾ സഹിക്കേണ്ടി വരും. ഇപ്പൊ എല്ലാ കാര്യങ്ങളിലും എല്ലാവരും കുറ്റം പറയാൻ പറ്റില്ല കേട്ടോ. ഇപ്പോ പെൺകുട്ടിയുടെ വീട്ടുകാരായാലും പയ്യന്റെ വീട്ടുകാരായാലും ആരുടെ ഭാഗത്തുനിന്ന് എന്ത് ഫോൾട്ടാ വരാന്ന് പറയാൻ പറ്റില്ല. ചിലപ്പോ നല്ല ചെക്കന്റെ വീട്ടുകാരും നല്ലതായിട്ട് പെൺകുട്ടിയുടെ വീട്ടുകാർ ഭയങ്കര ഇതായിട്ട് നിൽക്കുന്ന ആളുകളുണ്ട്. അവര് ചിലപ്പോ കുടുംബക്കാര് വരെ കുടുംബത്തിലുള്ള പ്രശ്നങ്ങൾ കൊണ്ട് എന്താ പറയുക, ചിലപ്പോ പയ്യനും കല്യാണം കഴിഞ്ഞാൽ ചെക്കനും പെണ്ണിനും യാതൊരു പ്രശ്നം ഉണ്ടാവില്ല. പക്ഷെ കുടുംബത്തിലുള്ള ആൾക്കാരുടെ ഈഗോ അങ്ങനത്തെ പ്രശ്നങ്ങൾ കൊണ്ട് ഡിവോഴ്സ് ആവുന്ന എത്രയോ കേസുകളുണ്ട്. പക്ഷെ ഇപ്പൊ പയ്യനായാലും പെൺകുട്ടിയായാലും അവരെ വീട്ടുകാരെ വിട്ടിട്ട് ഒന്നും ചെയ്യില്ല. അവരുടെ ലൈഫാന്ന് അവര് ചിന്തിക്കണില്ല. അതുകൊണ്ട് കുടുംബക്കാരെ വാക്ക് കേട്ടിട്ട് ഡിവോഴ്സ് ആവുന്ന ആളുകളും ഉണ്ട് ഇല്ലേ? അപ്പൊ ഇപ്പോഴത്തെ നമ്മുടെ കാലഘട്ടത്തിൽ നടന്നു പോകുന്ന ഒരുപാട് കാര്യങ്ങളാണ്. പിന്നെ വേറൊരു കാര്യം, ഇപ്പൊ നമ്മള് ഇപ്പൊ ഒരു സാധാരണ വീട്ടിലൊരു പെൺകുട്ടീനെ ഒരു പയ്യൻ കല്യാണം കഴിച്ചു കല്യാണം കഴിച്ചു ചിലപ്പോ വീട്ടുകാർക്ക് ഇഷ്ടമുണ്ടാവില്ല, അവനെ ഇഷ്ടപ്പെട്ടിട്ട് കല്യാണം കഴിച്ചു. ഇപ്പോഴും എന്താ പറയാ ഒരു സ്വത്തോ ഒരു മുതലോ ആഗ്രഹിക്കാണ്ട് ഇത്രയും കൊല്ലങ്ങളായിട്ട് ഒരുമിച്ച് ജീവിക്കുന്ന ആളുകളുണ്ട്. ഒരു വിഷമം പോലും അവരെ ഏൽപ്പിക്കാണ്ട് അത്രയും ഭംഗിയായിട്ട് അത്രയും എന്താ പറയാ എന്താ പറയാ ആ പയ്യനെ അത്രയും എന്താ കുറഞ്ഞ സാഹചര്യത്തിലായാലും വളരെ ഭംഗിയായിട്ട് ജീവിച്ചു പോകുന്ന പല കുടുംബങ്ങളും ഉണ്ട് ഇല്ലേ? അപ്പോൾ ഇതെല്ലാം നമ്മൾ ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ്. അപ്പൊ എന്ത് കാര്യങ്ങൾ എന്ത് പ്രശ്നങ്ങളായാലും നമ്മള് നമ്മൾ സ്വയം ഉണ്ടാക്കുന്ന കാര്യങ്ങളുമാണ്, നമ്മൾ അതിലേക്ക് എത്തിപ്പെടുന്ന കാര്യങ്ങളുമാണ് അല്ലെ? അപ്പോൾ ഇനിയെങ്കിലും എന്താ പറയാ, കുറച്ച് ഡിമാൻഡ്സും കാര്യങ്ങളൊക്കെ കുറച്ച് നമ്മള് മക്കളെ കുരുതി കൊടുക്കാണ്ട് നല്ലൊരു കുടുംബജീവിതം ഉണ്ടാവാൻ വേണ്ടിയിട്ട് മക്കളെ ഇഷ്ടത്തിന് എല്ലാ കാര്യങ്ങളും ചെയ്യിക്കുക. അതല്ലേ ചില ആളുകൾക്കുണ്ടല്ലോ ഈ കല്യാണം, അതായത് കുറച്ച് സാമ്പത്തികം ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഈ മക്കളെ കല്യാണം നടത്തുക എന്താ പറയുക, അത് വളരെ ഗ്രാൻഡായിട്ട് ചെയ്യണത് അച്ഛനമ്മമാരുടെ ഒരു ആഗ്രഹമാണ്. ഇപ്പൊ ചില ആളുകള് ഇപ്പൊ ഇപ്പൊ നമുക്ക് ഇപ്പൊ നല്ലൊരു റിച്ച് അല്ലെങ്കിൽ ഒരു അപ്പർ മിഡിൽ ക്ലാസ് ആയിട്ടുള്ള ഒരു ഫാമിലി, ഇപ്പൊ അവർക്ക് മാച്ചായിട്ടൊരു കുറച്ച് റിച്ച് പോലത്തെ ഒരു ഫാമിലി കാണുകയാണെന്നുണ്ടെങ്കിൽ ഒന്നും നോക്കില്ല. അവരെന്താ നല്ല നമ്മളെ നമ്മൾക്ക് പറ്റുന്ന ഫാമിലി, നല്ല ആൾക്കാര്, എന്താ കുറവ്, അങ്ങോട്ട് കല്യാണം കഴിപ്പിച്ചു കൊടുക്കുക. ചിലപ്പോ അതില് മക്കളുടെ ഇഷ്ടം വരെ നോക്കില്ല. അവര് നല്ല ഫാമിലി അല്ലേ, നന്നായി നോക്കും. ചിലപ്പോ അച്ഛനമ്മമാര് ചിന്തിക്കുക മക്കള് നല്ല ജീവിതം കിട്ടി നല്ലൊരു ഭാവി അവർക്ക് ഉണ്ടാവും, കഷ്ടപ്പെടേണ്ടി വരില്ല എന്ന് ചിന്തിക്കുന്ന അച്ഛനമ്മമാരുണ്ട്. അതിൽ തെറ്റ് പറയുന്നില്ല. ചില ആളുകള് സമൂഹത്തിൽ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയിട്ട് എങ്ങനെ ഓ അവരെ ഇപ്പൊ എന്താ പറയാ, നമ്മളെ റിലേറ്റീവ്സിനായാലും നമ്മളെ നാട്ടുകാരായാലും ഓ ആ കൊച്ചിന് ഭയങ്കര കഴിവുള്ളിടത്തേക്ക് കൊണ്ടുപോയി, അവരതിനനുസരിച്ച് സ്വർണം കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്, നല്ല രീതിയിലാണ് കല്യാണം നടത്തിയത്. അപ്പൊ അങ്ങനെ എന്താ പറയാ, ചെക്കൻ്റെ വീട്ടുകാരെ സന്തോഷിപ്പിക്കാനായിട്ട് പല പല പാരിതോഷികങ്ങൾ കൊടുക്കും, സ്വർണായിട്ടും കാറായിട്ടും എല്ലാം കൊടുക്കും. പക്ഷെ അങ്ങനെ കൊടുത്ത ചിലർ അനുഭവിക്കുന്ന കാര്യങ്ങൾ നമ്മൾ ഈയിടെ ന്യൂസുകളിലും കാര്യങ്ങളൊക്കെ അറിയാറുണ്ടല്ലോ. ഇപ്പൊ മൂന്ന് നാല് വീട് കണ്ടിട്ട് ആ പയ്യന്റെ ജോലി ജോലി ഒന്നുമില്ലായിരുന്നു അവന് കല്യാണം കഴിക്കുമ്പോ. എങ്ങനെയാ ആ കുട്ടിയുടെ ഒരു ഇതിലാണ് ആദ്യമൊക്കെ നിന്നു. പിന്നെ അവന് നല്ലൊരു ഔട്ട്സ്റ്റാൻഡിങ് ആയപ്പോ അവൻ ആ കുട്ടീനെ തട്ടി മാറ്റി. ഇതല്ലേ ഇപ്പൊ എല്ലാ ജീവിതത്തിലും നടന്നുകൊണ്ടിരിക്കുന്നത്. എന്താ പറയാ, നമ്മള് നമ്മളെ മക്കളുണ്ടല്ലോ, നമ്മളെ മക്കളെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കുക. ഒരിക്കലും അച്ഛനമ്മമാരുടെ എന്താ സ്വാർത്ഥതയ്ക്ക് വഴങ്ങി ഒരിക്കലും മക്കളെ ദുരിതത്തിലേക്ക് തള്ളി വിടരുതെന്ന് അപേക്ഷിക്കുകയാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ നാളെ അവര് അവരനുഭവിക്കുന്ന കാര്യങ്ങളുണ്ടല്ലോ നമ്മള് ഇതാക്കേണ്ടി വരും. എൻ്റെ അനുഭവത്തിൽ ഒരുപാട് കാര്യങ്ങൾ ഞാൻ കേട്ടിട്ടുണ്ട്. എനിക്ക് ഒരുപാട് എക്സ്പീരിയൻസ് കാര്യങ്ങളായിട്ടില്ല. ഇപ്പൊ ഞാൻ കല്യാണം കഴിഞ്ഞിട്ട് ഒമ്പത് വർഷമേ ആയിട്ടുള്ളൂ. പക്ഷെ എനിക്ക് ഈ ഒരു ഫീൽഡുമായിട്ട് ഒരുപാട് ബന്ധപ്പെട്ടിട്ട് എനിക്ക് ഒരുപാട് കാര്യങ്ങൾ അറിയാം. അപ്പം അങ്ങനെ ഒരുപാട് അനുഭവങ്ങൾ കേട്ടിട്ടും കണ്ടിട്ടും നല്ല എന്താ പറയാ ഇതായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇപ്പൊ ഞാൻ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറയുന്നത്. ഇപ്പം ഒരു ചിലപ്പോൾ ഒരു ഉറ്റ സുഹൃത്ത്, നല്ല കൂട്ടുകാരന്മാര്, നല്ല അച്ഛൻ അച്ഛന്മാര്, അപ്പൊ അവര് നല്ല സെറ്റിൽഡ് ആയിട്ടുള്ള ആൾക്കാരായിരിക്കും.
ഇപ്പോൾ അവര് ഇപ്പോൾ കൂട്ടുകാർ തമ്മിൽ പിരിയണ്ടെന്ന് വെച്ച് സ്വന്തം മക്കളെ അങ്ങോട്ടും ഇങ്ങോട്ടും കല്യാണം കഴി കഴിപ്പിക്കുന്നുണ്ട്. പക്ഷെ അതിൽ മക്കളുടെ അഭിപ്രായം നോക്കുന്നുണ്ടോ? ഇല്ല. ആ ജീവിതം അവിടെ വെച്ചിട്ട് ഒരിക്കലും നമ്മൾ അംഗീകരിക്കാൻ പറ്റാത്ത ആളുകള് കല്യാണം കഴിച്ചിട്ട് മക്കളുടെ ജീവിതം വരെ സ്പോയിലായിട്ടുണ്ട്. ഇപ്പോൾ എൻ്റെ അനുഭവത്തിലുള്ള കാര്യങ്ങളാണ് കേട്ടോ. എൻ്റെ കൺ എന്താ പറയാ, ഞാൻ പലരുടെയും അനുഭവങ്ങൾ എനിക്കറിയാം. ആ ഒരു അനുഭവങ്ങൾ വെച്ചിട്ടാണ് ഞാൻ പറയുന്നത്. ഓക്കെ, അപ്പൊ ഇനി പറയാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാല്, നമ്മള് നമ്മളൊരാളെയും കാണിക്കാനോ അല്ലെങ്കിൽ മറ്റുള്ള സമൂഹത്തിന്റെ ഇത് കണ്ടിട്ട് നമ്മള് എന്താ പറയാ പൊക്കി പറയാനോ അങ്ങനെയൊന്നും നമ്മളൊരു ഇതിനൊക്കെ കാണരുത്. ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, എല്ലാവരും ഇപ്പൊ സാധാരണ ഒരാളുടെ മകളുടെ കല്യാണം നടക്കുമ്പോൾ ഇപ്പോൾ നമ്മളുടെ പൈ പൈസയുള്ള ആളുകൾ ഇപ്പൊ സ്വർണ്ണമൊക്കെ മുൻകൂട്ടി സെറ്റാക്കി കല്യാണം നടത്തുന്ന ആളുകളുണ്ട്. ഇപ്പൊ ഒരു പാവപ്പെട്ടവന്റെ കല്യാണം നടക്കുമ്പോഴോ ചിലപ്പോൾ ഒരു അഞ്ച് സെന്റ് സ്ഥലമായിരിക്കും, ചിലപ്പോൾ ഒരു മൂന്ന് സെന്റ് സ്ഥലമായിരിക്കും, വീട് പണി കഴിഞ്ഞിട്ടുണ്ട് കഴിഞ്ഞിട്ടുണ്ടാവില്ല. അപ്പൊ ആ ഒരു സമയത്ത് കല്യാണം അന്വേഷിച്ച് വന്നു, ഇഷ്ടപ്പെട്ടു, കല്യാണം വീട് പണിയും കൂടി നടക്കുന്ന സമയത്ത് ഒരു പത്ത് പവൻ പോലും തികച്ച് ഉണ്ടാക്കാൻ പറ്റാത്ത ആളുകളുണ്ട്. ഏഹ് എന്താ വെച്ചാ ഒരുമിച്ച് കല്യാണം വീട് പണിയും കൂടി ആയി കഴിയുമ്പോ എന്താ പറയാ, ലോൺ എടുക്കുന്നു, പലിശക്ക് പൈസ എടുക്കുന്നു. ഒരു കല്യാണം കഴിച്ചു വിടുമ്പോ പ്രാരാബ്ദം കൂടാണ്, ഒരു പത്ത് പവൻ പോലും എത്തിക്കാൻ പറ്റാണ്ട് അങ്ങനത്തെ കുടുംബങ്ങളുണ്ട് ഇല്ലേ? അപ്പോ എന്താ പറയാ, വിവാഹം എന്നത് എല്ലാവരുടെയും സ്വപ്നമാണ്. അതിനെന്താ പറയാ, ഇപ്പൊ ചില ആളുകളൊക്കെ കണ്ടിട്ടുണ്ട്, കുറെ പൈസയുള്ള ആളുകളായാലും ഇങ്ങനെ മകളുടെ കല്യാണത്തിന്റെ അന്ന് കുറെ അനാഥ കുട്ടികൾക്ക് സ്വർണം കൊടുത്ത് കല്യാണം കഴിപ്പിച്ചു. വലിയ നല്ല കാര്യം തന്നെയാണ്. ഒരുപാട് മനസ്സുള്ളവർക്കേ അങ്ങനെയൊക്കെ ചെയ്യാൻ, നല്ല മനസ്സുള്ളവർക്കേ അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ അല്ലേ? പിന്നെ ഇനിയിപ്പോ ഞാൻ കൂടുതലൊന്നും പറയില്ല. ഇനിയുള്ള വീഡിയോയിലും തുടർന്ന് ഇതുപോലുള്ള അനുഭവങ്ങളും കാര്യങ്ങളും ഞാൻ പറയുന്നതായിരിക്കും. അപ്പോൾ ആർക്കും ഇതിൽ ഒന്നും തോന്നരുത്, എൻ്റെ കുറച്ച് അനുഭവങ്ങൾ ഞാൻ പറഞ്ഞെന്നുള്ളൂ. പിന്നെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പം ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ.